രാജ്യം മുഴുവൻ രാജ്യത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് സംബന്ധിച്ച് കാര്യങ്ങൾ മുഴുകിയ സമയത്താണ് ആ കൂട്ടക്കുരുതി നടന്നത്. ഭാരതത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ വൈഷ്ണോദേവിയെ തൊഴാൻ പോയ സാധാരണക്കാർക്കു നേരെയാണ് തീവ്രവാദികൾ നിറയൊഴിച്ചത്. കണ്ണിമ ചിമ്മാതെ കാത്തുനിൽക്കുന്ന കാവലാളുകളെ കണ്ണുവെട്ടിച്ച് നടന്ന ക്രൂരവും പൈശാചികവുമായ നരഹത്യ. കൊല്ലപ്പെട്ടത് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ പോയവരും കൊന്നത് സമാധാന മതഭീകരരും ആണ്. റിയാസിലെ ശിവ്ഗോരി ക്ഷേത്രത്തിൽ നിന്ന് കത്രയിലെ തീർത്ഥാടകരുമായി പോകുകയായിരുന്ന ബസ്സിനു നേരെ റിയാസിലെ തെരുത്ത് ഗ്രാമത്തിൽ വെച്ചാണ് ഭീകരർ വെടിയുതിർത്തത്. 2 വയസ്സുകാരനുൾപ്പെടെ 10ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. 42 പേർക്ക് പരിക്കേറ്റു. ജമ്മു കാശ്മീരിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിനു നേരെയുണ്ടായിരുന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ. എല്ലാ കണ്ണുകളും വിദേശത്ത് നട്ടിരിക്കുന്നവർ സ്വദേശത്ത് ജീവനുകൾ പൊലിയുമ്പോൾ നിസ്സംഗരാകുന്ന പതിവ് തിമിര കാഴ്ചയാണ് ഇത്തവണ ഉണ്ടായതെന്നാണ് ശ്രീജിത്ത് പണിക്കർ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ജമ്മു കാശ്മീരും ലഡാക്കും തുന്നുന്നത് ഇന്ത്യയുടെ തലപ്പാവാണ്. അവിടെയുള്ളവരും മനുഷ്യരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട ബസ് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. 10 വർഷം മുമ്പുള്ള ജമ്മു കാശ്മീരിലാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന സാഹചര്യത്തിൽ ഇത്തരം ആക്രമണം അഴിച്ചുവിടുന്നത് കടുത്ത വെല്ലുവിളിയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നും ഈ വാർത്ത വലിയ പ്രാധാന്യം കൊടുത്തില്ല. ഗാസ ആയിരുന്നെങ്കിൽ പ്രതികരിക്കാം, ഇത് വൈഷ്ണോദേവി ഭക്തരെ ആർക്കു വേണം? മലയാള മാധ്യമങ്ങളെല്ലാം നാവ് കെട്ടപ്പെട്ട നപുംസകരാണല്ലോ. അപ്പോൾ പിന്നെ പ്രതികരിച്ചാൽ മതേതരത്വം ഇടിഞ്ഞു വീഴില്ലേ പ്രബുദ്ധ കേരളത്തിൽ? ഭീകരാക്രമണത്തിൽ പാക് പങ്കാണ് പോലീസ് കണ്ടെത്തിയത്. അതിർത്തി കടന്നെത്തിയ 3 ഭീകരർ ആക്രമണം നടത്തിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കേസിൽ 6 പേരെയും ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഭീകരാക്രമണം നടത്തിയെന്ന് സംശയിക്കുന്ന ഒരാളുടെ രേഖാചിത്രം ജമ്മു കാശ്മീർ പോലീസും പുറത്തുവിട്ടു. ആക്രമണം നടത്തിയ ഭീകരർക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് സുരക്ഷാ സേന. C news Kozhikode.